ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 4-ാം അധ്യായം 30 മുതൽ 34 വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. ഉപമകളിലൂടെ സ്വർഗരാജ്യത്തെ പരിചയപ്പെടുത്തുക ക്രിസ്തുനാഥൻ്റെ സുവിശേഷ പ്രഘോഷണത്തിൻ്റെ ഒരു ശൈലിയായിരുന്നു. അതുകൊണ്ട് തന്നെ വൈവിധ്യമാർന്ന ഉദാഹരണങ്ങൾ, ഉപമകൾ അവിടുന്ന് പറഞ്ഞു തന്ന് ദൈവരാജ്യ സങ്കല്പത്തിലേക്ക് നമ്മളെ കൂടുതൽ ബോധ്യപ്പെടുത്തുകയാണ് ഈശോ. ഇന്ന് നാം വായിച്ചു കേൾക്കുന്ന തിരുവചന ഭാഗത്ത് സ്വർഗരാജ്യത്തെ കടുകുമണിയോട് ഉപമിച്ചിരിക്കുകയാണ് ഈശോ. കടുകിൻ്റെ ചെടി കടുകുമണിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മറ്റ് ചെടികളിൽ നിന്ന് വ്യത്യസ്തമായ കുറേ ഭാവങ്ങൾ അതിനുണ്ട്. ഒന്ന്, കടുകുമണി വിത്തുകളിൽ ഏറ്റവും ചെറുതാണ്. ഏറ്റവും ചെറുതായ ഈ കടുക് അത് വേര് പാകി കിളിർത്ത് ഉയർന്നു കഴിയുമ്പോൾ ഒരുപക്ഷെ മറ്റെല്ലാ ചെടികളെക്കാളും വലിയ ചെടിയായിട്ട് അത് വളരും. ദൈവരാജ്യം മനുഷ്യഹൃദയങ്ങളിൽ വിതയ്ക്കപ്പെട്ട കടുകുമണിയാണ്. അത് അങ്ങനെ ഇരിക്കാനുള്ളതല്ല. അത് മുളയ്ക്കണം, വളരണം, ഫലം ചൂടണം. ആകാശത്തിലെ പക്ഷികൾ കൂടുകൂട്ടാൻ തക്കവിധം വലിപ്പമുള്ള ചെടിയായി അത് രൂപാന്തരപ്പെടുന്നുവെങ്കിൽ അത്രയ്ക്ക് കടുകുമണിയിൽ നിന്ന് അത് വളർന്നു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, നമ്മിലെ വിതയ്ക്കപ്പെട്ട യേശുനാഥൻ്റെ തിരുവചനം അത് വിശ്വാസത്തിൻ്റെ ആഴങ്ങളിൽ വേരുപാകി അതുയർന്ന് വളർന്ന് വലുതാണ്. എൻ്റെ ഉള്ളിൽ രഹസ്യാത്മകതയിൽ സൂക്ഷിക്കാനല്ല ഈശോ എൻ്റെ ഹൃദയത്തിൽ വചനം വിതച്ചിരിക്കുന്നത്. അത് പടർന്ന് പന്തലിക്കണം. നമ്മുടെ ചുറ്റുമുള്ളവരിലേക്കൊക്കെ ആ വചനത്തിൻ്റെ പ്രഭ ചൊരിയപ്പെടണം. നമുക്ക് ചുറ്റുമുള്ളവരുമെല്ലാം ആ വചനത്തിൻ്റെ ദീപ്തിയിലേക്ക് കടന്നു വരണം. അവരൊക്കെ വചനത്താൽ അഭിഷിക്തരാകണം. വചനം കേട്ട് അവരുടെ ഹൃദയങ്ങളിൽ ദൈവരാജ്യ സങ്കല്പങ്ങൾ ഉടലെടുക്കണം.
പ്രിയപ്പെട്ടവരെ, ഓരോ ക്രിസ്ത്യാനിയുടെയും വലിയ ഒരു റോളാണ് ഈശോ ഇന്ന് നമുക്ക് പരിചയപ്പെടുത്തി തരിക. അതുകൊണ്ട് നാം വായിക്കുന്ന വചനം അത് ഹൃദ്യസ്ഥമാക്കി സൂക്ഷിക്കാനുള്ളതല്ല. നാം വായിക്കുന്നതും തിരിച്ചറിയുന്നതുമായ തിരുവചനത്തിൻ്റെ പൊരുള് നമുക്ക് ചുറ്റുമുള്ളവർക്ക് പങ്കുവയ്ക്കുവാൻ വലിയ ഉത്തരവാദിത്വം ഈശോ ഇന്ന് നമ്മെ ഭരമേൽപ്പിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ഗൗരവ സ്വഭാവമുള്ളവരായി മാറാൻ, ഗൗരവത്തോടെ നമ്മുടെ കടമകൾ നിറവേറ്റാൻ, ഉത്തരവാദിത്വ ബോധത്തോടെ വചനം പങ്കുവയ്ക്കാൻ നമുക്ക് ആഗ്രഹിക്കണം. ഇന്നത്തെ തിരുവചനം നമ്മളെ പ്രചോദിപ്പിക്കുന്നത് വചനത്തിൻ്റെ ഉപാസകരാകാനും വചനം വിതയ്ക്കുന്നവരാകാനും വചനം വളർത്തുന്നവരാകാനുമാണ്. നമ്മുടെ ഹൃദയങ്ങളിൽ യേശുനാഥൻ വിതച്ച വചനം നൂറുമേനി ഫലം പുറപ്പെടുവിച്ച് അനേകരെ ദൈവരാജ്യത്തിൻ്റെ അന്വേഷകരാക്കി മാറ്റുന്ന അനുഗ്രഹീത ദിനങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. കടമകൾ മറക്കാതെ ഉത്തരവാദിത്വ ബോധത്തോടെ അവിടുത്തെ വചനം പങ്കുവയ്ക്കാൻ നമുക്ക് ആഗ്രഹിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.